വന്ന വഴി മറക്കരുത്. നമ്മൾ കഴിവുകളുടെയും ദാനങ്ങളുടെയും പേരിൽ അഹങ്കരിക്കുമ്പോൾ വന്ന വഴി മറക്കുകയാണ്. നമുക്ക് എല്ലാ കഴിവുകളും നൽകുന്നതും നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. ജോലി, സമ്പത്ത്, ഉയർന്ന പദവി, മക്കൾ, ബന്ധുക്കൾ, അങ്ങനെ എല്ലാമെല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. ഒരുവൻ ലോകം മുഴുവനും നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്തു പ്രയോജനമാണ്? അമിതമായി എന്തിൽ താല്പര്യം കാണിച്ചാലും ആ വ്യക്തി ഭഗവാനെ മറക്കുന്നു. അവൻ്റെ താല്പര്യം എന്തിലാണോ അവിടെയാകും അവൻ്റെ മനസ്സും ശ്രദ്ധയും. ജോലി, ശമ്പളം, കാറ്, വലിയ വീട്, അങ്ങനെ ഓരോന്ന് നേടുമ്പോൾ വന്ന വഴി മറക്കുന്നു. മക്കളാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ദാനം. ശരി തന്നെ. പക്ഷേ അവർ നമ്മുടേത് എന്ന് ഒരിക്കലും ഒരു പരിധി വിട്ട് ചിന്തിക്കരുത്. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്നാണല്ലോ. ഒരു മഴക്കാറ് വന്നാൽ കൊഴിഞ്ഞു വീഴുന്ന മാമ്പൂക്കളെ പോലെ തന്നെ നമ്മുടെ ഒരു വാക്കോ പ്രവൃത്തിയോ അവർക്ക് അനിഷ്ടമായാൽ മക്കളും വിട്ടുപോകുന്നു. ഈ ലോകത്തിലേക്ക് വരാൻ കാരണമായ പെറ്റമ്മയെ പോലും സ്വന്തം ആഗ്രഹത്തിന് വിലങ്ങുതടിയാകുമ്പോൾ നിർദ്ദയം അവർ തള്ളിമാറ്റുന്നു. ജഗൽഗുരു ശ്രീ ശങ്കരൻ ഉറപ്പിച്ചു പറഞ്ഞത് അമ്മയോടുള്ള കണക്കു തീർക്കാൻ ഒരു സന്താനത്തിനും കഴിയില്ലെന്നാണ്. പ്രസവവേളയിൽ എൻ്റെ അമ്മ അനുഭവിച്ച വേദന ആർക്ക് വിവരിക്കാനാകും? ഞാൻ ഗർഭത്തിലായിരിക്കെ ആ ശരീരം ക്ഷീണിച്ച് ആഹാരത്തിന് രുചി കുറഞ്ഞ് ഛർദ്ദിച്ചും വിഷമിച്ചും തള്ളി നീക്കിയ ദിവസങ്ങൾ. ജനനശേഷം ഒരു വർഷത്തോളം മലമൂത്രാദികളിൽ കിടന്ന് മലിനമാകുന്ന കുഞ്ഞിനെ പരിചരിക്കാനുള്ള കഷ്ടപ്പാട്, ഉറക്കമൊഴിഞ്ഞുള്ള പരിചരണം, പട്ടിണി കിടന്നും കുഞ്ഞിനെ പോറ്റുന്ന അമ്മ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ത്യാഗം ചെയ്തിട്ടുള്ള അമ്മയോട് ഏതു മകനാണ് ആ കടം തീർക്കാൻ കഴിയുക? ഒരു മകൻ എത്ര വലിയവനായാലും അവിടത്തോടുള്ള കണക്കു തീർക്കാൻ സാധ്യമല്ല. അതിനാൽ അവിടുത്തെ പാദങ്ങളിൽ ഞാൻ നമിക്കുന്നു എന്ന് ശ്രീശങ്കരൻ അമ്മയുടെ പാദങ്ങളെ കണ്ണുനീരാൽ കഴുകിക്കൊണ്ട് പറയുന്നു. എല്ലാം ത്യജിച്ച സന്യാസി പോലും അമ്മ എന്ന രണ്ടക്ഷരത്തിന് മുന്നിൽ തലകുനിക്കുന്നു. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ പരമദിവ്യമായ ഈശ്വരഭാവം തുളുമ്പി നിൽക്കുന്നുണ്ട്. അങ്ങനെയിരിക്കെ നമ്മൾ ചെയ്ത തുച്ഛമായ ത്യാഗത്തിൻ്റെ കണക്കുകൾ നിരത്തി നമ്മൾ മാതൃസ്നേഹത്തിന് വിലയിടുന്നു.
രാത്രി ഉണർന്ന് കരയുന്ന തൻ്റെ കുഞ്ഞിന് എത്ര പ്രാവശ്യം മുലയൂട്ടി എന്ന് ഏതമ്മയാണ് കണക്ക് വയ്ക്കുന്നത്? അസുഖം ബാധിച്ച് കുഞ്ഞ് അമ്മേ എൻ്റെ കൈ വേദനിക്കുന്നു, കാല് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുമ്പോൾ കൈകാലുകൾ ഉഴിഞ്ഞ് രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരിക്കുന്ന അമ്മ അതിന് കണക്ക് സൂക്ഷിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നവർ ഒരിക്കലും ഒന്നിനും കണക്ക് സൂക്ഷിക്കില്ല. മാതൃദിനവും പിതൃദിനവും ആഘോഷിക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് സമ്മാനങ്ങൾ നൽകും. എന്നാൽ നമ്മുടെ ഓരോരോ വാക്കുകളും പ്രവൃത്തികളുമാകണം അമ്മയ്ക്കും അച്ഛനുമുള്ള സമ്മാനങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹസമ്മാനം നല്ല വാക്കുകളല്ലാതെ മറ്റെന്താണ്? ഇതാണ് ആദ്യം പറഞ്ഞത്, വന്ന വഴി മറക്കരുത് എന്ന്. മാതാപിതാ ഗുരു ദൈവം എന്നാൽ എന്താണ് അതിനർത്ഥം? നാം ഈ പ്രപഞ്ചത്തിലേക്ക് എത്തുവാൻ കാരണഭൂതയായവളാണ് അമ്മ. അതുകൊണ്ട് തന്നെ എന്നും നമ്മുടെ മനസ്സിൽ പ്രഥമ സ്ഥാനം നൽകേണ്ടതും അമ്മയ്ക്കാണ്. ജനനത്തിന് കാരണഭൂതനായ പിതാവിനെ കാട്ടിത്തരുന്നത് അമ്മയാണ്. അമ്മിഞ്ഞപ്പാലിലൂടെ സ്നേഹം പകർന്നതും അമ്മയാണ്. അമ്മയുടെ അനുഗ്രഹമാണ് നമ്മുടെ ഭാവിയുടെ അടിസ്ഥാനശീല. അടുത്ത സ്ഥാനം പിതാവിനാണ്. തൻ്റെ നെഞ്ചിലെ സ്നേഹതാളം പകർന്ന് പിച്ചവെച്ച് നടക്കാൻ പഠിപ്പിച്ച് മക്കൾക്കായി ജീവിക്കുന്ന പിതാവ്. മാതാവും പിതാവും കൂടി അക്ഷരങ്ങൾ ഉരുവിടാൻ പഠിപ്പിച്ച് ക്രമേണ ഗുരുവിൻ്റെ അടുത്തേക്ക് നയിക്കുന്നു. അന്നു മുതൽ ജന്മത്തിൻ്റെ അടുത്ത ഘട്ടമായി. ഗുരുവിൽ നിന്ന് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനും നല്ലതും ചീത്തയും തിരിച്ചറിയാനും അനുഭവങ്ങളിലൂടെയും പാഠങ്ങളിലൂടെയും പഠിക്കുന്നു. ഇത് ഉൾക്കൊണ്ട് ശരിയായ ജ്ഞാനത്തിലൂടെ സഞ്ചരിച്ച് ഈശ്വരനെ അനുഭവിക്കാൻ കഴിയുന്നു. താത്വികമായ പറഞ്ഞാൽ മാതാവ് ബുദ്ധിയും പിതാവ് മനസ്സും ഗുരു ബോധവും ആകുന്നു. ബുദ്ധി കൊണ്ട് അറിഞ്ഞതിനെ മനസ്സുകൊണ്ട് ചിന്തിച്ച് ബോധത്തിൽ ഉറപ്പിച്ച് ഈശ്വര സാക്ഷാത്കാരം നേടുന്നു. നമ്മുടെ ലക്ഷ്യം ഭഗവത് സാക്ഷാത്കാരമാണെങ്കിൽ ഒരിക്കലും വന്ന വഴി മറക്കരുത്. ചെറുപ്പത്തിൽ പഠിച്ച ഒരു പ്രാർത്ഥന ഓർമ്മ വരുന്നു. പുലരും മുമ്പ് ഉണരേണം, ഉണർന്നാൽ കണ്ണടച്ചുള്ളിൽ പരദൈവത്തെ ഓർക്കണം. അമ്മയെ കാണണം, മുമ്പിൽ അച്ഛനെ തൊഴുതിയിടണം. അച്ഛനമ്മമാർ കാണുന്ന ദൈവമാണെന്ന് ഓർക്കണം.
വെളുക്കുമ്പോൾ കുളിക്കേണം, വെളുത്തുള്ളതുടുക്കേണം, വെളുപ്പിൽ ക്ഷേത്രദൈവത്തെ എളുപ്പം തൊഴുതെത്തണം. കാര്യമായി നിയമം വേണം, കാര്യം വിട്ട് കളിക്കൊല, ശ്രദ്ധ വേണം പഠിക്കേണ്ടും കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കണം. ഇങ്ങനെ പോകുന്ന പ്രാർത്ഥന എത്ര മഹത്തരമാണ്. നമ്മുടെ ലക്ഷ്യവും മൂല്യവും മറക്കാതിരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ.